ഇന്നലെ എന്നെ വളരെ ആകർഷിച്ച ഒരു കാര്യമാണ് ഈ പാലക്കാട് തൃത്താലയിൽ, പട്ടാമ്പിക്ക് സമീപമുള്ള സ്ഥലമാണ് തൃത്താല. അവിടെ ഒരു അധ്യാപകനെതിരെ ഒരു വിദ്യാർത്ഥി കൊലവിളി നടത്തി. ശരിക്കും ആ വിദ്യാർത്ഥിയെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ അവൻ്റെ പടങ്ങളൊക്കെ കാണിച്ച് വളരെ വളരെ വിമർശനങ്ങളും തെറിവിളികളും ഒക്കെ ഉണ്ടായി. പക്ഷേ എനിക്ക് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ഞാൻ യഥാർത്ഥത്തിൽ ഇന്നലെ 8:30 പ്രൈം ടൈമിൽ നമ്മൾ ആ വാർത്ത എടുത്തിരുന്നു. അപ്പോൾ ആ വാർത്ത സംപ്രേഷണം ചെയ്തതിന് ശേഷം ഞാൻ ആ വിദ്യാർത്ഥിയെക്കുറിച്ച് തന്നെയാണ് ആലോചിച്ചത്. അവൻ ഏത് സാഹചര്യത്തിലായിരിക്കും അവൻ അധ്യാപകനെതിരെ കൊലവിളി നടത്തിയത്? ഒരു ഹെഡ് മാസ്റ്ററോടൊക്കെ അങ്ങനെ പറയാൻ പാടുണ്ടോ? പുറത്തുനിന്നാ കാണിച്ചു തരാം എന്നാണ് അവൻ പറഞ്ഞത്. പക്ഷേ അവനിപ്പോൾ വല്ലാത്ത മാനസാന്തരമുണ്ട്. അപ്പം പശ്ചാത്താപത്തേക്കാൾ വലിയ പ്രായശ്ചിത്തമില്ല എന്ന് പഴമക്കാർ പറയില്ലേ, അതുപോലെയാണ് അവന് നല്ല മാനസാന്തരമുണ്ട്. റിപ്പൻറ്റൻസ്, അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ജീവിതത്തിൽ. +1 വിദ്യാർത്ഥി പോലീസിനോട് പറഞ്ഞു, ഞാൻ മാപ്പ് പറയാം, ഫോൺ വാങ്ങി വെച്ച് വഴക്ക് പറഞ്ഞപ്പോൾ ദേഷ്യം വന്നു എനിക്ക്, അതുകൊണ്ട് ഞാൻ പറഞ്ഞു പോയതാണ്, മാപ്പ് പറയാം, സർവ്വ അപരാധങ്ങളും ഏറ്റു പറഞ്ഞ് മാപ്പ് പറയാം എന്ന് പറഞ്ഞു. എന്തായാലും ഇന്ന് പോലീസിൻ്റെ സാന്നിധ്യത്തിൽ ഇത് പ്രമാണിച്ച് ഒരു ചർച്ച നടക്കും. എനിക്കറിയാം ആ അധ്യാപകൻ ഒരു അധ്യാപകൻ്റെ ഉയരത്തിലേക്ക് കടന്നു ചെന്നിട്ട് ഈ വിദ്യാർത്ഥിക്ക് മാപ്പ് കൊടുക്കണമെന്നാണ് എനിക്ക് ആമുഖമായി പറയാനുള്ളത്. ഞാനൊരു അധ്യാപകൻ്റെ കുപ്പായത്തിൽ കുറച്ചു കാലം കയറിയ ആളാണ്. അപ്പോൾ വിദ്യാർത്ഥിയിൽ നിന്ന് നമ്മൾ ചില തെറ്റുകൾ കാണുമ്പോൾ അതിനെതിരെ കടുത്ത ശിക്ഷയുമായി നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ ആ വിദ്യാർത്ഥിയോളം ചെറുതാകും എന്ന ജീവിത പാഠം ആ അധ്യാപകൻ ഉൾക്കൊള്ളും എന്ന വിശ്വാസം എനിക്കുണ്ട്. നിഖിൽ പ്രമേഷ് പാലക്കാട് നിന്ന് തത്സമയം ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം മോർണിംഗ് ഷോയിൽ ചേരുകയാണ്. Nikhil, good morning. Nikhil, ശരിക്കും ഈ കുട്ടിക്ക് മാനസാന്തരം ഉണ്ടായി എന്നറിയുന്നത് എന്നെ പോലെയുള്ള ആയിരക്കണക്കിന് ആൾക്കാർക്ക് സന്തോഷമുണ്ട്. പക്ഷേ ഇത് എങ്ങനെ പരിഹരിക്കുമെന്നാണ് പോലീസിൻ്റെ കണക്കൂട്ടൽ ഇപ്പോൾ?
Good morning. ഇന്നലെ പ്രൈം ടൈമിൽ നമ്മൾ ഈ വിഷയം സംസാരിക്കുമ്പോൾ ഞാൻ ഓർത്തതാണ് ഒരു അധ്യാപകനായിരുന്ന SKN എത്രത്തോളം പ്രയാസം ഈ വാർത്തയെക്കുറിച്ച് ഉണ്ടാകുമെന്ന്. ഇന്നലെ ന്യൂസ് ഈവനിങ്ങിലാണ് നമ്മൾ ഈ വാർത്ത ബ്രേക്ക് ചെയ്യുന്നത്. ആ സമയത്ത് കൃഷിനെ അടക്കമുള്ള ആളുകളായിരുന്നു അവതാരകർ. കൃഷിനെ ഒരു മുൻ അധ്യാപികയാണ്, നമുക്കറിയാം. അപ്പം അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഇത് വലിയ പ്രയാസമായിരുന്നു. അധ്യാപകരെന്ന് മാത്രമല്ല, സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, രക്ഷിതാക്കൾ, അവരുടെ എല്ലാം ഹൃദയങ്ങളെ മുറിവേൽപ്പിച്ചൊരു സംഭവമായിരുന്നു അത്. ആ സംഭവത്തിൽ എന്നാൽ ഇപ്പോഴൊരു ആശ്വാസകരമായിട്ടുള്ള വാർത്ത വരുന്നത്, ആ കുട്ടിക്കൊരു മാനസാന്തരം ഉണ്ടായിരിക്കുന്നു. താൻ മാപ്പ് പറയാൻ തയ്യാറാണെന്ന് പറഞ്ഞ എല്ലാ കാര്യങ്ങളും പിൻവലിച്ചുകൊണ്ട് മാപ്പ് പറയാൻ തയ്യാറാണെന്ന് ആ കുട്ടി പോലീസിന്റെ സാന്നിധ്യത്തിൽ അറിയിക്കുകയാണ്. അതിപ്പോൾ ഇന്നലെ പോലീസ് സ്റ്റേഷനിലേക്ക്, ഇന്നലെ രാത്രി വൈകി പോലീസ് സ്റ്റേഷനിലേക്ക് ഈ കുട്ടിയെയും രക്ഷിതാവിനെയും വിളിച്ചു വരുത്തിയിരുന്നു. അവിടെ വെച്ചാണ് ഈ കുട്ടി ഇക്കാര്യം പറഞ്ഞത്. തന്റെ ഫോൺ പിടിച്ചു വെച്ചതിന് പിന്നാലെ തന്നെ വഴക്ക് പറഞ്ഞു. അപ്പോഴെനിക്ക് വിഷമമുണ്ടായി. ആ വിഷമത്തിൽ നിന്നാണ് അധ്യാപകരോട് ഇങ്ങനെയൊക്കെ പറഞ്ഞത് എന്നുള്ളതാണ് കുട്ടി പോലീസിനോട് പറഞ്ഞിട്ടുള്ള കാര്യം. എന്തായാലും ആ പ്രസ്താവനകളെല്ലാം പിൻവലിച്ച് മാപ്പ് പറയാൻ തയ്യാറാണെന്ന് കുട്ടി പറയുന്നു. തനിക്ക് ആ സ്കൂളിൽ തന്നെ ചേർന്ന് പഠിക്കണം എന്നുള്ള ആവശ്യം കൂടി, ആഗ്രഹം കൂടി കുട്ടി പറയുന്നുണ്ട്. ആ കുട്ടി ഇപ്പോൾ നിലവിൽ സസ്പെൻഷനിലാണ്. ഇന്നിപ്പോൾ PTA യോഗം, അടിയന്തര PTA യോഗം വിളിച്ചിട്ടുണ്ട്. ആ യോഗത്തിലായിരിക്കും കുട്ടിയെ തിരിച്ചെടുക്കണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ തീരുമാനമുണ്ടാവുക. എന്തായാലും തനിക്ക് തെറ്റുപറ്റി താൻ മാപ്പ് പറയാൻ തയ്യാറാണെന്ന് ആ കുട്ടി ഇതിനോടകം സമ്മതിക്കുന്നു. അതാണ് ഒരു ആശ്വാസകരമായിട്ടുള്ള കാര്യം. തൃത്താല പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഒരു സ്കൂളിലാണ് ഈ സംഭവം നടന്നത്. ഒരു ദൗർഭാഗ്യകരമായിട്ടുള്ള സംഭവം തന്നെയാണ്. അക്കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള തർക്കവുമില്ല. വിദ്യാർത്ഥികളിൽ നിന്ന് അധ്യാപകർ ഫോണൊക്കെ വാങ്ങി വെക്കുന്നത് ഒരു പതിവ് രീതിയാണ്. എൻ്റെയൊക്കെ ഫോൺ ഒരുപാട് തവണ വാങ്ങി വെച്ചിട്ടുണ്ട്. സ്കൂളിലേക്ക് മൊബൈൽ ഫോൺ കൊണ്ടുപോകാൻ തന്നെ പാടില്ല എന്നുള്ളതാണ് നിയമം. അത് ലംഘിച്ചുകൊണ്ട് ഫോൺ കൊണ്ടുപോവുക എന്ന് മാത്രമല്ല, അത് വാങ്ങിക്കാൻ ചെല്ലുമ്പോൾ അധ്യാപകരോട് ഇത്തരത്തിൽ വളരെ മോശമായി പെരുമാറുക എന്ന് പറയുന്നത് നമ്മെല്ലാം വേദനിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. എന്തായാലും ആ കാര്യത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു മാനസാന്തരം ആ കുട്ടിക്ക് ഉണ്ടായി എന്നുള്ള ആശ്വാസകരമായിട്ടുള്ള വാർത്ത കൂടി പുറത്തു വരുന്നത്. എന്തായാലും അവൻ്റെ തെറ്റവൻ തിരിച്ചറിഞ്ഞ് അത് തിരുത്താൻ തയ്യാറാകട്ടെ എന്നുള്ളതാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. ആ തരത്തിലേക്ക് കാര്യങ്ങൾ മാറട്ടെ. എന്തായാലും ഇന്ന് PTA യോഗമുണ്ട്. ആ PTA യോഗവും ഒരു രക്ഷിതാക്കളുടെ മാനസിക നിലവാരത്തിലേക്ക് ഉയർന്നുകൊണ്ട് ആ കുട്ടിയെ തിരിച്ചെടുക്കാനുള്ള തീരുമാനം ഏകകണ്ഠമായി കൈക്കൊള്ളട്ടെ എന്ന് കൂടി നമ്മൾ ആഗ്രഹിക്കുകയാണ്. എന്തായാലും ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് PTA യോഗം ആ സ്കൂളിൽ ചേരുന്നത്.
നിഖിൽ പ്രമേഷ്, നിഖിലിന്റെ ഫോൺ മടക്കി വാങ്ങിച്ചു വെച്ചിട്ടുണ്ടോ? നിഖിലിന് ഫോൺ തരാനേ പാടില്ല കയ്യിലിപ്പനുസരിച്ച്, അല്ലേ? പ്രിയപ്പെട്ട പ്രേക്ഷകർ അങ്ങനെയായിരിക്കും പറയുക.